പ്രശസ്ത സംഗീത സംവിധായകൻ എസ് പി വെങ്കിടേഷിന് വിട. ചെന്നൈയിലെ വീട്ടിലായിരുന്നു അന്ത്യം. 70 വയസ്സായിരുന്നു. മലയാളത്തിൽ ഉൾപ്പെടെ നിരവധി ഹിറ്റ് ഗാനങ്ങൾക്ക് ഈണമിട്ടു. നിരവധി സിനിമകൾക്ക് പശ്ചാത്തല സംഗീതവും ഒരുക്കി. നാളെ ഉച്ചയ്ക്ക് ചെന്നൈ അലപ്പാക്കത്തെ വീട്ടിലാണ് സംസ്കാരം. 90കളിൽ മലയാള സിനിമയിലെ നിരവധി ഹിറ്റുകൾ, അത് സംഗീത സംവിധാനത്തിലും ഒപ്പം പശ്ചാത്തല സംഗീതത്തിലും ഏറെ ശ്രദ്ധ നേടിയ പ്രതിഭയാണ് വിടവാങ്ങുന്നത്. SPV വിടവാങ്ങുമ്പോൾ ഒരു കാലഘട്ടത്തെ മധുരതരമാക്കിയ, സംഗീത സമ്പന്നമാക്കിയ പാട്ടുകൾ നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരുന്നുണ്ട്. മനേഷ് മൂർത്തി ഇപ്പോൾ ചേരുന്നു ചെന്നൈയിൽ നിന്ന്. മനേഷ്, സംസ്കാരം സംബന്ധിച്ചുള്ള വിവരങ്ങൾ കൂടി വരുന്നു. സംഗീത ലോകമാകെ ആ വീട്ടിലേക്ക് ഒഴുകിയെത്തുമെന്നത് ഉറപ്പാണ്.
ഗോകുൽ, ഇന്ന് രാവിലെ 10 മണിയോട് കൂടിയാണ് ഈ വീട്ടിൽ, അതായത് അലപ്പാക്കം എന്ന് പറയുന്ന ചെന്നൈയിലെ അലപ്പാക്കത്തെ വീട്ടിലാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുന്നത്. ഇന്ന് അല്പസമയം മുമ്പാണ് മൃതദേഹം ഇവിടെ തിരികെ എത്തിച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും പൊതുദർശനം ഉണ്ടാകും. നാളെ ഉച്ചയ്ക്ക് 1:30 മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ. ഇവിടെ ഈ അലപ്പാക്കത്തെ വീട്ടിൽ തന്നെയാണ് നടക്കുക എന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. രാവിലെ 10 മണിയോട് കൂടി അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം അനുഭവപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. വളരെ വേഗത്തിൽ തന്നെ മരണം സംഭവിക്കുകയും ചെയ്തു. നമുക്കറിയാം, ഗോകുൽ സൂചിപ്പിച്ചതുപോലെ 4 പതിറ്റാണ്ടാണ്, 4 പതിറ്റാണ്ട് മലയാള സിനിമയെ അടയാളപ്പെടുത്തിയ ഒരു പ്രതിഭ തന്നെയാണ് വിട വാങ്ങിയിരിക്കുന്നത്. പ്രത്യേകിച്ചും 80കളിലും 90കളിലുമൊക്കെ എപ്പോഴും നമ്മൾ മൂളിക്കൊണ്ടിരിക്കുന്ന പാട്ടുകളുടെയൊക്കെ സ്രഷ്ടാവാണ്. പാട്ടുകൾ മാത്രമല്ല, SPVയെ കുറിച്ച് പറയുമ്പോൾ അത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ, പശ്ചാത്തല സംഗീതം എന്ന് പറയുന്ന ഒരു മേഖല, അത് എത്രത്തോളമാണ് ഒരു സിനിമയുടെ വിജയത്തിൽ നിർണായകമാകുന്നത് എന്ന് വളരെ കൃത്യമായി തന്നെ ബോധ്യപ്പെടുത്തിയ അല്ലെങ്കിൽ അടയാളപ്പെടുത്തിയ ഒരു പ്രതിഭ കൂടിയാണ് ഇപ്പോൾ വിടവാങ്ങിയത്.
തീർച്ചയായും മനീഷ്, ഏതായാലും മലയാളത്തിൽ, തമിഴിൽ, കന്നഡയിൽ, തെലുങ്കിലൊക്കെ നിറഞ്ഞു നിന്ന സംഗീത സംവിധായകനാണ്. പശ്ചാത്തല സംഗീതമൊരുക്കി മലയാള സിനിമയെ സമ്പന്നമാക്കിയ സംഗീതജ്ഞനാണ്. ഒപ്പം ഒരുപിടി നല്ല പാട്ടുകൾ മലയാളികൾക്ക് എന്നും ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടി സമ്മാനിച്ച സംഗീതജ്ഞനാണ് വിടവാങ്ങുന്നത്. SPVക്ക് വിട ചൊല്ലുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.